Run out, run out, he's gone. Pace off, gone. In a super over.
മത്സരഗതി ആടിയുലഞ്ഞ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഇഞ്ചോടിഞ്ചിനവസാനം രാജസ്ഥാൻ വീണു.
From six now, fetched it.
രാജ്യതലസ്ഥാനത്ത് സ്വന്തം കാണികൾക്കു മുന്നിൽ ഡൽഹി അത് പൊരുതി നേടി.
Kuldeep Yadav, deep mid wicket. Ow.
കണ്ണിമ ചിമ്മാത്ത സമ്മർദ്ദ മുഹൂർത്തങ്ങൾ രാവിലലിഞ്ഞത് രാജസ്ഥാന്റെ കണ്ണീർ മഴയിലാണ്. സൂപ്പർ ഓവറിന്റെ കടമ്പ കടക്കാൻ സഞ്ജുവിന്റെ രാജസ്ഥാന് കഴിഞ്ഞില്ല. റോയൽസിന്റെ ദിനമെന്ന് തോന്നിച്ചിടത്ത് നിന്ന് ഡൽഹിയുടെ ആ തിരിച്ചുവരവ് ക്രിക്കറ്റ് അഭിനിവേശത്തിന്റെ കാഴ്ചകൾക്ക് സമ്പൂർണതയെ തൊട്ട നിമിഷങ്ങളാണ്.
Wide. Oh, the run him out.
റണ്ണൊഴുകുന്ന മൈതാനത്ത് നൂറ്റി എൺപത്തിയെട്ടിൽ റോയൽസ് അവരെ എറിഞ്ഞിട്ടതാണ്. തിരിച്ചുവരവിനായി കണ്ണും നട്ടിരുന്നവർക്ക് പ്രതീക്ഷയുടെ നിറച്ചാർത്ത്.
Direct hit, he's gone.
മറുപടിക്കെത്തി അനായാസമായിരുന്നു റോയൽസിന്റെ കുതിപ്പ്.
And that's
സഞ്ജുവും ജയ്സ്വാളും ഇതിനപ്പുറം എന്ത് നൽകാനാണ്? ജയ്സ്വാളിന്റെ അർദ്ധശതകത്തിന്റെ ശോഭ ജ്വലിച്ചൊരു ഇന്നിങ്സാണത്. മുപ്പത്തിയൊന്നുമായി സഞ്ജു പരിക്കേറ്റ് മടങ്ങിയില്ലെങ്കിൽ മത്സരഫലം ഇന്ന് രാജസ്ഥാന്റെ നിറഞ്ഞ പുഞ്ചിരിയിൽ ജെയ്റ്റ്ലി സ്റ്റേഡിയം സാക്ഷിയാകുമായിരുന്നെന്ന് കരുതാതെ വയ്യ. പകരമെത്തിയ പരാഗും മടങ്ങിയതോടെ നിതീഷ് റാണയുടെ വെടിക്കെട്ടിൽ മുന്നോട്ട് തന്നെ. അയാളുടെ അർദ്ധശതകം രാജസ്ഥാന് പുനർജീവിതത്തിന്റെ വാതിൽ തുറന്നു. ഒടുവിലെ ഓവറിൽ വേണ്ടത് ഒൻപത് റൺസെങ്കിൽ പന്തെടുത്തത് പരിചയസമ്പത്തിന്റെ മിച്ചൽ സ്റ്റാർക്ക്. യോർക്കറുകൾ കൊണ്ട് ഹെറ്റ്മേറെയും ജുറേലിനെയും പിടിച്ചുകെട്ടിയ ഓസീസ് കരുത്തൻ സ്റ്റാർക്കിലേറി ഡൽഹിയുടെ തിരിച്ചുവരവ്. ഒടുവിലെ പന്തിലെ സിംഗിളിനവസാനം കാത്തിരുന്നത് ആവേശമലതല്ലിയ സൂപ്പർ ഓവർ. പരാഗിനൊപ്പം ഹെറ്റ്മേർ ഇറങ്ങിയപ്പോൾ ആരാധകരൊന്ന് അമ്പരന്നതാണ്. വീണ്ടും ദില്ലിയുടെ രക്ഷകനാകാൻ സ്റ്റാർക്ക് തന്നെ. ആദ്യ പന്തിലെ ഡോട്ട് ബോളിൽ പിന്നെയൊരു ബൗണ്ടറിയിൽ മറുപടിയെങ്കിലും അനാവശ്യമായ രണ്ട് റണ്ണൌട്ടുകളിൽ പതിനൊന്ന് റൺസുകളിൽ അവസാനിച്ചു രാജസ്ഥാൻ.
Run him out here, run him out. Now
Sandeep ശർമ്മയുടെ പന്തുകളെ നേരിടാൻ രാഹുലും സ്റ്റെപ്സും മൈതാനത്തേക്ക്. പന്ത്രണ്ട് റൺസുകളകലെ കൈവിട്ട മത്സരത്തിന്റെ വിജയഭേരിക്കായി ഡൽഹി ഒരുങ്ങി. എത്ര മനോഹരമായി സമ്മർദ്ദഘട്ടങ്ങളെ കടന്നതെന്ന് കണ്ടു തീർക്കുക. നാലാം പന്തിൽ സ്റ്റെപ്സിന്റെ ഒരു കൂറ്റൻ സിക്സറിൽ ലക്ഷ്യം മറികടന്ന് ഡൽഹിയുടെ ആഘോഷമുയർന്നു.
pace off, gone, super over.
ജയിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഡൽഹിയുടെ ക്രിക്കറ്റ് വിരുന്നിനിവിടെയും അവസാനമില്ല. അക്സറിന്റെ നായകപ്പകിട്ടിൽ ക്യാപിറ്റൽസിന്റെ സ്വപ്നയാത്രയത് തുടരുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടു പരിചിതമല്ലാത്ത പുത്തൻ പടയുടെ തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ കുതിപ്പിനാര് തടയിടുമെന്ന് കാത്തിരുന്ന് കാണാം.
They'll have to try. K L super over.
Brilliant bowling.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.